Sees Watch House, Watches and Opticals, Mannil Building, Town Hall Road, Tirur.
തിരൂരിൽ സ്വകാര്യ പ്രാക്ടീസ് നടത്തുന്നതിനിടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടറെ വിജിലൻസ് സംഘം പൊക്കി. തിരൂർ പൂങ്ങോട്ടുകുളത്ത് സ്വകാര്യ ആശുപത്രിയിൽ പ്രാക്ടീസ് നടത്തുന്നതിനിടെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ എല്ലുരോഗ വിദഗ്ധൻ ഡോക്ടർ എ അബ്ദുൽ ഗഫൂറാണ് വിജിലൻസിന്റെ പിടിയിലായത്. ദീർഘകാലമായി ഇദ്ദേഹം ഇവിടെ പരിശോധന നടത്തി വരികയാണ് എന്ന പരാതിയെ തുടർന്നാണ് വിജിലൻസ് malappuram DYSP Firoz M ഷഫീഖിന്റെ നേതൃത്വത്തിൽ പരിശോധന നടന്നത്. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ഡോക്ടറായ അബ്ദുൽ ഗഫൂർ മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ സ്വകാര്യ പ്രാക്ടീസ് നടത്തരുതെന്ന ചട്ടം ലംഘിച്ചാണ് തിരൂർ രോഗികളെ ചികിത്സിച്ചിരുന്നത്. നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു സ്വകാര്യ പ്രാക്ടീസ്. രോഗികളെ പരിശോധിക്കുന്നതിനിടെയാണ് ഡിവൈഎസ്പി ഫിറോസ് എം ഷഫീഖിന്റെ നേതൃത്വത്തിൽ വിജിലൻസ് സംഘമെത്തിയത്. ഡെപ്യൂട്ടി ഡിഎംഒ ഡോക്ടർ അനുവിന്റെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധന. ഡോക്ടറിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തി റിപ്പോർട്ട് സർക്കാരിന് നൽകുമെന്ന് ഡിവൈഎസ്പി ഫിറോസ് എം ഷഫീഖ് പറഞ്ഞു. Vigilance SI Srinivasan, senior civil police ഓഫീസർമാരായ പ്രജിത്ത്, സലീം, സുബിൻ എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.